ഇവിടെ അതിഥികളായി എത്തിയവർക്ക് ആശാവർക്കർമാർ ഒരു തൊപ്പി കൂടി അണിയിക്കുന്നുണ്ട്. അതിനായിട്ട് അവരെ ക്ഷണിക്കുന്നു.
ചേട്ടാ, ചേട്ടാ, അണ്ണാ, അനുഭവം.
ആരും പുറകിൽ നിന്ന് തൊപ്പി
വച്ചോ വച്ചോ.
വെച്ചോളൂ, വെച്ചോളൂ, എല്ലാവരും അണിയിച്ചോളൂ. വളരെ നന്ദി. ഈ ചടങ്ങിൽ ആദ്യമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഇതേപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ശ്രീ പി കെ ചന്ദ്രശേഖരൻ അവരുകളെ, വാരപ്പെട്ടി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അവരുകളെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് ക്ഷണിക്കുക.
ഏറ്റവും സ്നേഹ ബഹുമാന്യനായ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്ന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ വി കെ ആന്റണി, സെക്രട്ടറി ശ്രീമതി ബിന്ദു, ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ലത്തീൻ കത്തോലിക്ക സഭയുടെ വികാരി ജനറൽ ഫാദർ ജൂജൻ പെരേരെ, ഏറ്റവും സ്നേഹ ബഹുമാന്യനായ ഞങ്ങളുടെയൊക്കെ ഐക്യ ജനാധിപത്യമുന്നണിയുടെ നേതാവ് ശ്രീ സി പി ജോൺ അവറുകൾ, എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ മരട് ഗ്രാമസഭയുടെ നഗരസഭയുടെ ചെയർമാൻ ആശാൻ മറ്റേ ആന്റണി ആശാമ്പറമ്പിൽ, പ്രിയപ്പെട്ട വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ജെയിംസ്, സ്നേഹ ബഹുമാന്യനായ മറ്റേ കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ബി സി ജോർജ് അടക്കം കവി ജോയി വടക്കമ്പാട് അടക്കം ഞങ്ങളുടെ ഷറഫുദ്ദീൻ, കോഴിക്കോട് എത്തിയിട്ടുള്ള ഷറഫുദ്ദീൻ അടക്കമുള്ള ഗ്രാമപഞ്ചായത്തിന്റെയും നഗരസഭയുടെയും കോർപ്പറേഷന്റെയും ഒക്കെ ചെയർമാൻമാർ, ഇനി വന്നുകൊണ്ടിരിക്കുന്ന മറ്റ് ജനപ്രതിനിധികൾ, ഏറ്റവും പ്രിയങ്കരായ മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയങ്കരായ എന്റെ കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയേറെ അഭിമാന പരമായ നിമിഷമാണ് ഇപ്പോൾ ഞങ്ങളെ ജനപ്രതിനിധികളെ സംബന്ധിച്ചുള്ളത്. ഇവിടെ വെച്ചൂച്ചിറയും വാരപ്പെട്ടിയും ഒക്കെ ആദ്യമായി ഞങ്ങൾ ഈ ആശാ വർക്കർമാരുടെ അധിക ഓണറേറിയം നൽകുവാൻ വേണ്ടി തീരുമാനമെടുക്കുകയും അതിനൊപ്പം മറ്റ് 34ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിന് പിന്നാലെ സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളത്ത് പ്രിയപ്പെട്ട നേതാവ് CP John പറയുന്ന 47 പഞ്ചായത്തുകൾ, അവിടെ UDFന്റെ തീരുമാനപ്രകാരം 47 പഞ്ചായത്തുകളാണ് എറണാകുളത്ത് അധിക ഓണറേറിയം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതെന്നുള്ള പ്രസിഡന്റ് സെക്രട്ടറി ഞങ്ങൾ പ്രത്യേകം അറിയിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൂടി അതിൻ്റെ തീരുമാനം കൂടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ പ്രിയപ്പെട്ട നേതാവ് സൂചിപ്പിച്ച മാതിരി ഇത് കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം, അതിശക്തമായ പ്രചരണം CPM Varappetty അടക്കമുള്ളവർക്ക് പദയാത്ര നടത്തി പറയുകയാണ്. ഞങ്ങളെ പഞ്ചായത്ത് രാജ്, നിങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് സൂചിപ്പിച്ചു, പഞ്ചായത്ത് രാജ് നിയമത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, പഞ്ചായത്ത് രാജ് ആക്ടിൽ പറയുന്നുണ്ട്, ഓൺ ഫണ്ട് ചെലവഴിക്കുവാൻ മറ്റുള്ളവരുടെ അവകാശമില്ല, നമുക്കതിനുള്ള അധികാരമുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വക്കീലുമായി ആലോചിച്ച് പറഞ്ഞു, അതിന് കുഴപ്പമില്ല, നിങ്ങൾ കോടതിയിലേക്ക് വരെ ഞങ്ങൾ അനുവദിച്ചു തരാമെന്ന് പറഞ്ഞ ഉറപ്പിലാണ് ആശാവർക്കർമാർക്ക് ഈ ഓണറേറിയം നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ അഭിമാനം ഇതെന്ന് പറയാൻ കാരണം, വളരെ വർഷങ്ങളായി ഒരു ജനപ്രതിനിധിയായി നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഇപ്പൊ 4 അപ്പൊ ഞാൻ വളരെ കാലമായി ജനപ്രതിനിധിയായി, CPക്ക് നേരിട്ടറിയാം, ജനപ്രതിനിധിയായി ഇരിക്കുന്ന ആളെന്ന നിലയിൽ ഇവരുടെ വിഷമങ്ങൾ കണ്ട് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ അറിയുന്നതിനും എല്ലാ മാസവുമുള്ള മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ ഞാൻ സ്ഥലത്തുണ്ടെങ്കിൽ പങ്കെടുക്കുകയും അവരുടെ വിഷമങ്ങൾ അറിയുവാനായിട്ട് ആഗ്രഹം നടത്തിയിട്ടുള്ള ഒരാളാണ്. ഈ കഴിഞ്ഞ മീറ്റിംഗിൽ നിന്നും തൊട്ടു മുമ്പുള്ള മീറ്റിംഗിൽ അവർക്ക് പുതിയ തരത്തിലുള്ള മൊബൈൽ ഇല്ലാതെ രക്ഷയില്ല, അവരുടെ ഞങ്ങളുടെ ഡെയിലിയുള്ള അപ്ഡേഷൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സ്മാർട്ട് ഫോൺ സൗജന്യമായി നൽകുവാനും വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നു. അത് ഞങ്ങൾ CSR fund ഉപയോഗിച്ചാണ് ഇപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചത്. അത് ഈ വിഷുക്കൈ നീട്ടമായി അടുത്ത മീറ്റിംഗ് കൊടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ള. അടുത്ത ദിവസം 24-ാം തീയതി മീറ്റിംഗ് ഉണ്ട്. മുഴുവൻ പേർക്കും ആശാ വർക്കർമാർക്ക് സ്മാർട്ട് ഫോൺ ഞങ്ങൾ നൽകുകയാണ്. കാരണം എനിക്കറിയാവുന്നത് നമ്മുടെ ഈ കോവിഡ് സമയത്ത് നമ്മൾ ആരും അറിയാതെ ഒരു ചെറിയ വൈറസിന്റെ സമയത്താണ് നമ്മുടെ ലോകം നടുങ്ങി തരിച്ചു നിന്നപ്പോ ഞങ്ങളെ ജനപ്രതിനിധികളെ മുഴുവൻ സഹായിച്ചത്, ഒരുപക്ഷെ ഞങ്ങളുടെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ തടിയൂരി തന്നത്, ഞങ്ങൾ വരെ വിറച്ച് നിൽക്കുമ്പോൾ ഞങ്ങളെ തടിയൂരി തന്നത് ആശാ വർക്കർമാരാണ്. അപ്പപ്പ ജനപ്രതിനിധികൾ ഫോണിൽ വിളിച്ച് പറയുമ്പോൾ ജനപ്രതിനിധികൾ വരെ വീട്ടിൽ പോകാൻ മടിച്ചു നിൽക്കുമ്പോൾ, ആ മടിച്ചു നിന്നപ്പോൾ ആശാവർക്കർമാർ ചെന്ന അതാത് സമയങ്ങളിൽ അതാത് ജനപ്രതിനിധി ഇന്ന വേണം ഇന്നത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് ഒരു കുടുംബത്തിലെ അങ്ങനെ പോലെ കടന്നു വന്ന സഹോദരിമാരെ, ഈ ഗവൺമെന്റ് എപ്പോഴെങ്കിലും ഇതിന് കണ്ണ് തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ അവരെ ഇവിടെ ഞങ്ങളെ സൂചിപ്പിച്ചതുപോലെ ഇനി ഒരിക്കലും ഇവരുടെ ശാപം കൊണ്ട് പോലും ഇനി ഒരിക്കലും ഈ സെക്രട്ടേറിയറ്റിലേക്ക് കടന്നു വരാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, 100 കോടി രൂപ ഈ നാലാം വാർഷികത്തിന്റെ ആഘോഷത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ ആ ചെലവഴിച്ച് തിരികെ വരുമ്പോൾ ഇവരുടെ ശാപം, ഇവിടെ CPO-മാരുടെ സമരം കടന്നുപോയ പത്രത്തിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഞങ്ങൾ കണ്ടു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പിരാക്ക് നമ്മുടെ ബംഗാളും ത്രിപുരയിലേക്കാളും കഷ്ടമായി ഇനി കേരളത്തിൽ ഒരിക്കലും കടന്നു വരാത്ത തരത്തിലുള്ള ഒരു തിരിച്ചുവരവിലേക്കല്ല, ഈ തിരിച്ചുവരവില്ലാത്ത തരത്തിലേക്ക് ഈ നാലാം വാർഷികം കടന്നു വരും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ധൂർത്തിന്റെ ഗവൺമെന്റാണ്, ഒരു അഴിമതിയുടെ ഗവൺമെന്റ്. ഇങ്ങനെ ഒരു ഗവൺമെന്റിനെ കണ്ടിട്ടില്ല. ഒരു ഇതുപോലെ ധൂർത്ത് ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് ഇവിടെ സൂചിപ്പിച്ചു, ഫാദർ സൂചിപ്പിച്ചു, ഏത് കാര്യമെടുത്തും ഞാൻ കൂടുതൽ കടക്കുന്നില്ല, ഏത് കാര്യമെടുത്ത് പരിശോധിച്ചാലും ധൂർത്തിന്റെ പര്യായമായി മാറിയ ഈ ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നത് വരെ ഈ സമരം മാത്രം മതി. കാരണം ജനങ്ങൾ കൂടെ പോണ്ട. ഞാനിന്ന് പോരുമ്പോ എന്റെ ആശാവർക്കർമാരെ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ പറ്റിയാൽ പോകും എന്ന് പറഞ്ഞപ്പോ.